തെരഞ്ഞെടുപ്പ് സംബന്ധമായി തന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ പ്രസ്താവനകൾ പ്രചരിക്കുന്നുണ്ടെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അത്തരം പ്രചാരണങ്ങൾ ആരും വിശ്വസിക്കരുത്. സമൂഹ മാധ്യമങ്ങളിൽ നുണകൾ കെട്ടിച്ചമച്ച് പ്രചരിപ്പിക്കുന്നത് തിരുത്താൻ വാർത്താ മാധ്യമങ്ങൾക്ക് മാത്രമേ സാധിക്കൂവെന്നും അദ്ദേഹം പറഞ്ഞു.
എലക്ഷൻ സംബന്ധമായി എൻ്റെ പേരിൽ എന്തെല്ലാം പ്രസ്താവനകളാണ് ഈ മീഡിയയിൽ വരുന്നത്. ഇന്ന് അത് തിരുത്തിയിട്ടതൊന്നും വിശ്വസിക്കാൻ പാടില്ല എന്ന് നമ്മൾ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്, ഇന്ന് വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും അങ്ങനെ ജനങ്ങൾക്ക് സത്യാവസ്ഥ എത്തിച്ചു കൊടുക്കുന്നതിലും യാഥാർത്ഥ്യം മനസ്സിലാക്കി കൊടുക്കുന്നതിലും വലിയ പങ്ക് വഹിക്കുന്ന വാർത്താ മാധ്യമങ്ങളുടെ പ്രവർത്തകർ ഇവിടെ ഞങ്ങളുടെ ഈ എളിയ ക്ഷണം സ്വീകരിച്ച് വന്നതിൽ എല്ലാവർക്കും നന്ദി പ്രത്യേകമായി പ്രകടിപ്പിക്കുന്നു.
കാരന്തൂർ മർക്കസിൽ മാധ്യമപ്രവർത്തകർക്കായി സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ സംസാരിക്കുകയായിരുന്നു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ജനങ്ങൾക്ക് സത്യാവസ്ഥ എത്തിച്ചു കൊടുക്കുന്നതിൽ വാർത്താമാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് ഏറെ വലുതാണെന്ന് കാന്തപുരം പറഞ്ഞു. എല്ലാ മതസ്ഥരും വളരെയധികം യോജിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്യുന്ന നിമിഷങ്ങളാണ് ഇഫ്താർ വിരുന്നുകളെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇവിടെ പെരുന്നാളിൻ്റെ ദിവസം ഏതെങ്കിലും ഒരാൾ ഭക്ഷണം ഇല്ലാതെയോ വസ്ത്രമില്ലാതെയോ നിൽക്കാൻ പാടില്ല എന്ന നിലക്ക് ഒരു നിർബന്ധമാണ് ഇസ്ലാമിലുള്ളത്. ഈ പരിപാടിയോട് മുസ്ലിങ്ങളല്ലാത്ത മറ്റെല്ലാ മതസ്ഥരും വളരെയധികം യോജിക്കുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്.
നോൻപ് കാലത്ത് ഭക്ഷണത്തിന് മാത്രമല്ല വേണ്ടാത്ത ആഗ്രഹങ്ങൾക്കു കൂടിയാണ് സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നതെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി പറഞ്ഞു. നല്ലതിനെ മാത്രം സ്വീകരിക്കുകയും നല്ലതല്ലാത്തതിനെ ഒഴിവാക്കുകയും ചെയ്യാനുള്ള പരിശീലന കളരിയാണ് റമദാൻ വ്രതാനുഷ്ഠാനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ എല്ലാ അർത്ഥത്തിലും സ്ക്രീൻ ചെയ്ത് നല്ല ആഗ്രഹങ്ങൾ മാത്രം സാധിപ്പിക്കുകയും നല്ലതല്ലാത്തത് ഒഴിവാക്കുകയും ചെയ്യാനുള്ള ഒരു പരിശീലന കളരി ആണ് 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ വ്രതം. ലോകമെങ്ങും വിശ്വാസികൾ ഈ വ്രതത്തെ കാണുന്നത് ആത്മീയമായ ഒരു പരിശീലനം നേടാൻ വേണ്ടിയാണ്. ഭക്ഷണത്തിന് മാത്രമല്ല സെൻസർഷിപ്പ് ഏർപ്പെടുത്തുന്നത്, വേണ്ടാത്ത ആഗ്രഹങ്ങൾ. നോമ്പുകാരനോട് ആരെങ്കിലും അസഭ്യം പറഞ്ഞാൽ അവൻ പറയേണ്ട മറുപടി ഞാൻ നോമ്പുകാരനാണ് എന്നാണ്.
സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സംഗമവേദി കൂടിയായി ഇഫ്താർ വിരുന്ന് മാറി. Riyas KMR, Kerala Vision News, Kozhikode.